നമസ്കാരം. ഞാൻ ഡോക്ടർ അനിൽ മാണി, മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് യൂറോളജിസ്റ്റാണ്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ലേസർ ചികിത്സയെ പറ്റിയാണ്. നമുക്കറിയാം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ചികിത്സയ്ക്ക് മരുന്നുകൾ കൂടാതെ നമുക്ക് ഓപ്പറേഷൻ ചികിത്സകൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് TURP എന്ന് പറയുന്ന മൂത്രനാളിക്കകത്തൂടെ പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ വീക്കമുള്ള ഭാഗം ചുരണ്ടിയെടുക്കുന്ന ഓപ്പറേഷനാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ലേസറിൻ്റെ ചികിത്സ ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. അത് തുല്യം ഫൈബർ ലേസർ എന്ന് പറഞ്ഞ ലേസർ വെച്ചിട്ട് ആണ് നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് താരതമ്യേന മറ്റ് ഓപ്പറേഷന് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നോർമൽ നമ്മുടെ ലൈഫ് ആക്ടിവിറ്റീസിലോട്ട്, നോർമൽ ലൈഫ് സ്റ്റൈലിലോട്ട് വരാൻ ഒക്കെ നമുക്ക് സഹായമായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അറിയാം, ഇപ്പോൾ മെയിൻലി പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണ്. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ കൂടെ എന്തെങ്കിലും ഹാർട്ടിൻ്റെ അസുഖങ്ങളോ അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഈ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മെയിൻലി ഈ ബ്ലീഡിങ് കൂടുതലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണിത് ഏറ്റവും ഫലപ്രദമാവുന്ന, അതായത് നല്ല ബ്ലീഡിങ് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എത്ര വലിയ ഗ്ലാൻഡ് ആണെങ്കിലും ഈ ലേസർ ചികിത്സയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഡിസ്ചാർജും നമ്മുടെ ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ താരതമ്യേന കുറച്ചുകൂടെ കുറവായിരിക്കും ഈ ലേസർ ചികിത്സയിൽ. വേറെ മുറിവുകളും ഒന്നും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമുക്ക് ഇടുന്ന ഫോളി കത്തീറ്റർ, അതായത് ട്യൂബ് നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനും സാധിക്കും. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ആവശ്യം അത് കുറവായിരിക്കും. നോർമലായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ്. അതേപോലെ തന്നെ വേറെ തിരിച്ച് നമുക്കറിയാം, സാധാ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് തിരിച്ചൊരു 5 to 10% ആൾക്കാർക്ക് പിന്നെയും ഗ്രന്ഥി വീക്കം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇതിൽ വളരെ കുറവാണ്. കാരണം നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഫുള്ളായിട്ട് എടുക്കുന്നത് കൊണ്ട്, ലേസർ ചികിത്സ വെച്ചിട്ട് ഫുള്ളായിട്ട് എടുക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ഈ അസുഖത്തിൻ്റെ പിന്നെ ഒരു റിക്കറൻസ്, അതായത് പിന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.